നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് നടന്ന NILAMBUR ഇലെ L D F L D F സ്ഥാനാർത്ഥിയും സി പി എം നേതാവുമായ അവർ തന്നെ അവരുടെ വലിയ ബുദ്ധിജീവിയും പുസ്തക വായനയും പരന്ന വായനയുള്ള പൂമരം എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന എം സ്വരാജ് ഇതാ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് ചെറിയ തോൽവിയൊന്നുമല്ല, വലിയ തോൽവി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ തോൽവി ഇതിനു മുൻപേ തന്നെ അത് വിധിക്കപ്പെട്ടിരുന്നു. ആ വിധിക്കപ്പെട്ട നിമിഷമാണ് നിങ്ങൾ ആ വീഡിയോയിലൂടെ കണ്ടത്. സമാനമായ കാര്യങ്ങൾ ഇതിനു മുമ്പും മൂന്ന് തവണ ആവർത്തിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ തവണയാണ്. ആദ്യം അത് ആവർത്തിച്ചത് തൃക്കാക്കരയിലായിരുന്നു. അവിടെ ജോ ജോസഫ് എന്ന് പറഞ്ഞൊരു പാവം ഡോക്ടറുടെ ഏതാനും ലക്ഷങ്ങൾ കൊണ്ട് മുടിപ്പിച്ചു. ഇത് ഇതുപോലെ തന്നെ ഇദ്ദേഹം വന്നിട്ട് ആ സ്റ്റേജിൽ കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ കൈയും ഉയർത്തി വിജയ ആശംസയൊക്കെ നേർന്നിട്ട് പോയി. മാൻഡ്രേക്ക് എഫക്റ്റിന് ഒരു കുഴപ്പവും ഒരു കേടും തട്ടിയിട്ടില്ല എന്ന് വീണ്ടും ജനങ്ങൾക്ക് മനസ്സിലായി. പിന്നീട് പുതുപ്പള്ളിയിൽ ജെയ്ക് സി തോമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെയുള്ള കണക്കാക്കുന്ന അവരുടെ ആളുകൾ തന്നെ വാഴ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി എട്ട് നിലയിൽ പൊട്ടി തകരുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ പാലക്കാട് നമ്മളത് കണ്ട്. ഇതിപ്പോൾ നാലാമത്തെ ഇടത്താണ് സമാനമായ കാഴ്ച നമ്മൾ കാണുന്നത്. പിണറായി വിജയൻ വരുന്നു, ആ സ്ഥാനാർത്ഥിയുടെ കൈ ഉയർത്തി വിജയ ആരവം മുഴക്കുന്നു, അല്ലെങ്കിൽ ആഹ്വാനം നടത്തുന്നു, ശേഷം വിധി ആവർത്തിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ പലരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പിണറായിക്ക് രണ്ടാമത് ഭരണം ഇവിടെ കിട്ടിയത്, തുടർഭരണം കിട്ടാൻ സാധ്യ കാരണം എന്താണ് എന്ന് ചിലർക്കൊക്കെ സംശയമുണ്ടാകും. അവിടെയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കോവിഡ് മൂലം ജനങ്ങളെല്ലാം കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ സമയത്ത് നിർലോഭം കേന്ദ്ര സർക്കാർ ധനസഹായവും മറ്റ് സൗകര്യങ്ങളുമൊക്കെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്തിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പിണറായി സർക്കാർ ഇന്ന് ചെയ്തിരുന്നു. അതിൽ നിന്നും നല്ല രീതിയിൽ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാത്ത കാര്യം. പക്ഷേ ആ കഷ്ടതയുടെ സമയത്ത് വീട്ടിൽ എല്ലാവരും അകത്ത് തന്നെ അടച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ കിറ്റായിട്ടും ചെറിയ സഹായമൊക്കെ ആയിട്ട് കിട്ടിയപ്പോൾ നമ്മളതെന്തോ വലിയ കാര്യമാണെന്ന് കരുതുകയും അത് തന്ന ആ സർക്കാരിനോട് അല്ലെങ്കിൽ പിണറായി സർക്കാരിനോട് ഒരു അടിമത്ത മനോഭാവം, ആ അടിമത്ത മനോഭാവം പതിറ്റാണ്ടുകളായിട്ട് മലയാളിക്കുണ്ട്. അതുകൊണ്ടാണ് കമ്മ്യൂണിസം പോലെ ഒരു വിഴുപ്പ് ഇന്നും നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ആ അടിമത്ത മനോഭാവത്തിൻ്റെ ഭാഗമായി ഒരു വിധേയത്വം ഉണ്ടാവുകയും അങ്ങനെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുകയും തുടർഭരണം കിട്ടുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും എട്ട് നിലയിൽ പൊട്ടുന്ന ഒരു സി പി എമ്മിനെയും എൽ ഡി എഫിനെയുമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ബി ജെ പി ഇവിടെ നേട്ടം ഉണ്ടാക്കുന്നില്ലല്ലോ, ബി ജെ പിക്ക് സീറ്റ് ഇല്ലല്ലോ, വോട്ട് കൂടുന്നില്ലല്ലോ. വോട്ട് കൂടുന്നുണ്ട്, സീറ്റ് കിട്ടുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. അതിന് കൃത്യമായിട്ട് അവരുടെ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കളല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം കറക്റ്റായിട്ട് പറയുന്നത് കേന്ദ്ര നേതൃത്വങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ തിങ്ക് ടാങ്ക് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ടീമാണ്. അവർക്ക് അവർക്ക് ഈ അടുത്ത കാലത്തൊന്നും കേരളത്തിലെ ഭരണം പിടിക്കണമെന്നത് അവരുടെ അജണ്ടയിലേ അല്ല. മലയാളിയെ യാഥാർത്ഥ്യം കുറച്ചുകൂടി നല്ല രീതിയിൽ ബോധ്യപ്പെടുത്തിയിട്ട് തന്നെ ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ഈ വിഴുപ്പിനെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയിട്ട് തന്നെ, അല്ലാതെ കുറച്ച് എവിടെയെങ്കിലും അവശിഷ്ടമായിട്ട് അവശേഷിപ്പിച്ചിട്ട് വെച്ചിട്ട് പോകാനല്ല, അത് അടുത്ത തലമുറയോട് ചെയ്യുന്ന വലിയ ബാധകമായിരിക്കും. അപ്പോൾ തുടർഭരണം കൊടുത്ത് തന്നെ ഈ തുടർഭരണത്തിൽ കൊടുക്കാനും ബി ജെ പി നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് എന്ന് തന്നെ ഞാൻ മുൻപും പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അടുത്ത തവണയും ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലമൊന്നും നോക്കണ്ട, അടുത്ത തവണയും സി പി എം തന്നെ അധികാരത്തിൽ വന്നാലും എൽ ഡി എഫ് തന്നെ വന്നാലും ഒരു അത്ഭുതവും ഇല്ല. കാരണം മലയാളികൾ കുറച്ചുകൂടി പഠിക്കാനുണ്ട്. അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നോക്കിയോ എട്ട് നിലയിൽ പൊട്ടുന്ന ഒരു സി പി എമ്മിനെ കാണാം. അതിനുശേഷം ജനങ്ങൾ തന്നെ ഇവന്മാരെ വഴിയിലോ എവിടെങ്കിലും വെച്ച് കണ്ടാൽ മടൽ വെട്ടി അടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരും. ഇത് തന്നെയാണ് ബംഗാളിലും ത്രിപുരയിലൊക്കെ നടന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ പെട്ടെന്ന് ഭരണം പിടിക്കുകയോ അല്ലെങ്കിൽ സീറ്റിൻ്റെ എണ്ണം കൂട്ടുകയോ ഒന്നുമല്ല ബി ജെ പിയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഈ സാധനത്തിനെ, ഈ ലോകം ചവിട്ടുകുട്ടയിലെറിഞ്ഞ ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ഈ സാധനത്തിനെ തന്നെ ഇല്ലാതാക്കുക എന്നതാണ്. അതിനായി ഇവിടെ അടിമത്ത മനോഭാവമുള്ള വിധേയത്വത്തോടെ നിൽക്കുന്ന ജനങ്ങൾക്ക് നല്ല ഭാഷയിലൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. പകരം അത് അവരുടെ അനുഭവത്തിലൂടെ അവർക്ക് ബോധ്യമാവണം, എങ്കിൽ മാത്രമേ പറ്റൂ. പിന്നെ ഈ പഴയ തലമുറയൊക്കെ കാലം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ തലമുറയാണ് വരുന്നത്. അവരിലേക്ക് ഈ കൊടി പിടിക്കാനും അല്ലെങ്കിൽ സമരത്തിനൊന്നും ഇനി വരുന്ന തലമുറയൊന്നും കിട്ടത്തില്ല. മാത്രമല്ല തുടർ ഭരണത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ഒടുക്കത്തെ അഹങ്കാരമായിരിക്കും. അങ്ങനെ ഒരു ടീം കൂടെ കിട്ടിയാലുണ്ടല്ലോ ജനങ്ങൾ ഇവിടെ കിടന്ന് പൊറുതി മുട്ടും. അവസാനം ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. ആ പൊട്ടിത്തെറിയിൽ ഇവന്മാരൊക്കെ കണ്ട വഴി പറ പറ ഓടുകയും ചെയ്യും. അതുതന്നെയാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്, കേന്ദ്ര ബി ജെ പി ലക്ഷ്യമിടുന്നത്. ആ തരത്തിലേക്ക് കുറച്ച് ക്രൂരമാണ് എങ്കിലും കേരളത്തിലെ ജനങ്ങളെ അവർ കൊണ്ടെത്തിച്ചിരിക്കുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ തോൽവി ഒരു തോൽവിയായിട്ടൊന്നും കാണണ്ട. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരുപക്ഷെ കഷ്ടിച്ച് ഒരു എഴുപത്തിരണ്ടോ എഴുപത്തഞ്ചോ സീറ്റൊക്കെ നേടിക്കൊണ്ട്, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ പിന്തുണയോട് കൂടി തന്നെ ഒരുപക്ഷെ തുടർ ഭരണത്തിനുള്ള ഒരു അവസരം ബി ജെ പി തന്നെ ഒരുക്കി കൊടുത്താലും ഒരത്ഭുതമില്ല, ഒരത്ഭുതവും ഉണ്ടാവാനും പോകുന്നില്ല എന്നാണ് പറയാനുള്ളത്. കാരണം അവർ വളരെ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് തന്നെയാണ് കേരളത്തെ കാണുന്നത്. അല്ലാതെ ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ പറയുന്ന കണക്ക് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇതങ്ങ് പിടിക്കും അങ്ങനെയൊന്നുമില്ല. കുറച്ചുകൂടി നമ്മളെ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അനുഭവിപ്പിച്ചിട്ട് തന്നെയുള്ളൂ. നമ്മൾ തന്നെ അവസാനം ഈ അന്ധമായിട്ട് വിശ്വസിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആശയം കൊണ്ട് നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, കുറച്ച് പ്രായമായിട്ട്, അവർ തന്നെ അവസാനം തലയിൽ കൈവച്ച് പ്രാകണം, അയ്യോ ഈ കാലന്മാർ ഇവിടെ നിന്ന് പോയാൽ മതി. ആ പരുവത്തിലെത്തിച്ചതിന് ശേഷം മാത്രമേ അവരിവിടെ ഭരിക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കത്തുള്ളൂ. അതുവരെ ബി ജെ പിക്ക് സീറ്റില്ലല്ലോ, ബി ജെ പി ഇവിടെ സീറ്റില്ല, എം പി ഇല്ല, എം എൽ എ ഇല്ല എന്നൊക്കെ നിങ്ങൾ പറയാം. അത് കണ്ട് ശരിക്കും അവർ ഊറി ഊറിച്ചിരിക്കുകയാണ്. കാരണം കേരളത്തിന് മാത്രമായിട്ട് വേറൊരു നിയമമൊന്നുമില്ല, ഇന്ത്യയിൽ ഒരൊറ്റ നിയമമുള്ളൂ. അപ്പോൾ ആ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഭരിക്കുന്നത് ബി ജെ പിയാണ്. അവർ തന്നെയാണ് കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവർ തന്നെയാണ് കേരളം ഭരിക്കുന്നത് എന്ന് ബോധ്യം അവർക്കുണ്ട്. ഇവിടെ കിടക്കുന്ന പൊട്ട കെട്ടിക്കിടക്കുന്ന തവളകളായിട്ടുള്ള മാക്രികൾക്ക് അത് അറിയില്ല. അതുകൊണ്ട് അവർ ഞങ്ങളുടെ കേരളം ഇവിടെ ബി ജെ പി ഇല്ല എന്ന് മീനി നടിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പുമല്ല എന്ന് അല്പം തലയിൽ ആൾതാമസമുള്ള ബോധമുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്.